നമസ്കാരം ഏവർക്കും ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനൽ കമൻറ്റ് ചെയ്യുക ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും ഇനി ഈ ആഴ്ചയിലെ ആഴ്ച പുറം നോക്കാം ഫെബ്രുവരി പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ച പോലും വിചിന്തനം ചെയ്യാം കർക്കിടകൻ രാശി പുണർദം നാലാം പാദം പൂയം ആയില്യം ചേർന്ന് കർക്കിടൻ രാശിക്കാരുടെ ആഴ്ചവലം നോക്കാം ആദ്യമായി പുണർന്ന നാളിൻ്റെ ആഴ്ച വരെ നോക്കാം ഈ ആഴ്ച ഈ നാളുകാർക്ക് വളരെ നല്ലതാണ് ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നവർക്കും കർഷകർക്കും നല്ല സമയമാണ് വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ് പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഇവർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായിരിക്കും പുതിയ ഭവനം നിർമ്മിക്കാനുള്ള പ്രാരംഭ നടമകൾ ആരംഭിക്കുന്നതായിരിക്കും മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ് ഈ ആഴ്ച ഇനിയും പൂയം നാളിൻ്റെ ഒരു നോക്കാം പ്ലാൻ ചെയ്ത യാത്രകൾ തടസ്സപ്പെടാനായിട്ട് സാധ്യത കാണുന്നു ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ പ്രവർത്തന കൊണ്ടുവരാനായിട്ട് വളരെയധികം പ്രയത്നിക്കുന്നതായിരിക്കും തൊഴിൽ മേഖലയിൽ ഈ നാളുകാർക്ക് വലിയ ഉയർച്ച ഉണ്ടാകുന്നതായിരിക്കും മേലധികാരുടെ പ്രശംസയ്ക്ക് ഈ നാളുകാർ അർഹരായിത്തീരുന്നതായിരിക്കും ദൈവീകാര്യങ്ങളിൽ മുന്നിട്ടിറങ്ങാൻ സാധ്യത കാണുന്നു പുണ്യപുരാണ ക്ഷേത്രങ്ങൾ സന്ദർശിക്കാനുള്ള അവസരം ലഭിക്കുന്നതായിരിക്കും മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഐ ടി മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും നല്ല സമയമാണ് പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ആ ജോലി ലഭ്യമാകുന്നതായിരിക്കും വിദേശത്തെ ഉപരിപഠനത്തിന് ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് സാധ്യത കാണുന്നു വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് നാട്ടിലേക്ക് തിരി വരാൻ സമയം കണ്ടെത്താൻ സാധിക്കുന്നതായിരിക്കും ഇനി ആയില്യം നാളുകാരുടെ ആഴ്ചകൾ നോക്കാം ഈ നാളുകാർക്ക് ഈ ആഴ്ച കുടുംബത്തിൽ സമാധാനത്തിൻ്റെ അന്തരീക്ഷം സംജാതമാകുന്നതായിരിക്കും കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനായിട്ടുള്ള സാധ്യത കാണുന്നു അബദ്ധ ചിന്തകൾ ഉപേക്ഷിക്കുവാൻ ഉള്ളിൽ നിന്ന് പ്രേരണ ഇവർക്ക് ഉണ്ടാകുന്നതായിരിക്കും കൂടുതലും ഈശ്വര ചിന്തകളിൽ മുഴുകുവാനായിട്ട് സാധ്യത കാണുന്നു വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ് പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ ഈ നാളുകാർക്ക് സാധ്യമാകുന്നതായിരിക്കും ഐ ടി മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ് വിദേശത്തെ ജോലി അന്വേഷിക്കുന്നവർക്ക് അത് ലഭ്യമാകുന്നതായിരിക്കും ലോണിന് അപേക്ഷ കൊടുക്കുന്നവർക്ക് ലോണിന് അനുകൂലമായ നടപടികൾ ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും നാളുകളായി കടം കൊടുത്ത് തിരികെ ലഭിക്കാത്ത പണം തിരികെ ലഭിക്കുന്നതായിരിക്കും സാമ്പത്തികമായ ഉയർച്ച ഈ നാളുകാർക്ക് ഈ ആഴ്ച ലഭ്യമാകുന്നുണ്ട് അപ്രതീക്ഷിതമായ ഭാഗ്യം ഈ നാളുകാരെ കാത്തിരിക്കുന്നു കർഷകർക്ക് വളരെ നല്ല സമയമാണ് കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ നല്ല സമയമാണ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ് പുതിയ ബിസിനസ് തുടങ്ങുവാനായിട്ടുള്ള സാധ്യത കാണുന്നു ഭവനത്തിൻ്റെ മുടങ്ങിക്കിടന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ സാധ്യത കാണുന്നു പഴയ വാഹനങ്ങൾ മാറ്റി പുതിയ വാഹനങ്ങൾ ഈ നാളുകാർ മാറ്റിയെടുക്കുന്നതായിരിക്കും ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ച വരെ ഇവിടെ പൂർണ്ണമാകുന്നു വീണ്ടും പുതിയ നാളുകളും അവയുടെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നവരെ അവർക്ക് നമസ്കാരം